മുസ്ലിം പള്ളികൾക്ക് തിരിച്ചടി. ഇനി മുതൽ ഉച്ചഭാഷിണി സ്ഥാപിക്കുന്നതിൽ കോടതിയുടെ വിലക്ക്. അതായത് താമസക്കാർക്ക് ശല്യമാകുന്ന തരത്തിലുള്ള മുസ്ലിം പള്ളികളുടെ മുകളിൽ ഉച്ചഭാഷിണി സ്ഥാപിക്കുന്നത് അനുവദിക്കാനാകില്ല എന്ന് അലഹബാദ് ഹൈക്കോടതി വ്യക്തമാക്കി. ഉത്തർപ്രദേശിൽ മുസ്ലിം പള്ളിയുടെ മുകളിൽ ഉച്ചഭാഷിണി സ്ഥാപിക്കാൻ സംസ്ഥാന അധികാരികൾക്ക് നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ട് സമർപ്പിച്ച റീട്ട് ഹർജി അലഹബാദ് ഹൈക്കോടതി തള്ളി. ഒരു മതത്തിന്റെയും അവിഭാജ്യ ഘടകമല്ല എന്ന് ബോംബെ, അലഹബാദ് ഹൈക്കോടതികൾ ചൂണ്ടിക്കാട്ടി. ശബ്ദ മലിനീകരണ മാനദണ്ഡങ്ങളും നിയമങ്ങളും ലംഘിക്കുന്ന ഉച്ചഭാഷിണികൾക്കെതിരെ ഉടനടി നടപടിയെടുക്കാൻ ബോംബെ ഹൈക്കോടതി പോലീസിന് നിർദ്ദേശവും നൽകി. മതം നോക്കാതെ ഡെസിബൽ ലെവൽ നിയന്ത്രിക്കാൻ നടപടി വേണമെന്ന് ജസ്റ്റിസുമാരായ എ എസ് ഗഡ്കരി, അതുപോലെ തന്നെ എസ് സി ചന്ദ്ര എന്നിവരുടെ ബെഞ്ച് മഹാരാഷ്ട്ര സർക്കാരിനോട് നിർദ്ദേശിച്ചു. അസഹനീയവും ശല്യവുമാകുന്നവരെ ഉച്ചഭാഷിണികളെ കുറിച്ച് പൊതുവെ ആളുകൾ പരാതിപ്പെടാറില്ല എന്ന് ബെഞ്ച് നിരീക്ഷിച്ചു. പരാതിക്കാരൻ ആരെന്ന് പുറത്ത് തിരിച്ചറിയപ്പെടാതെ തന്നെ വിധം തന്നെ അത്തരം പരാതികൾ പോലീസ് നടപടി എടുക്കണമെന്നും ബോംബെ ഹൈക്കോടതി വ്യക്തമാക്കി. ആരാധനാലയങ്ങളിലെ ഉച്ചഭാഷിണി ഉപയോഗമെന്ന് പറയുന്നത് പ്രദേശവാസികളുടെ സ്വൈര്യ ജീവിതത്തെ ബാധിക്കുമെന്നും അലഹബാദ് ഹൈക്കോടതി വ്യക്തമാക്കി. ജസ്റ്റിസ് അശ്വിനി കുമാർ മിശ്ര, ജസ്റ്റിസ് റൊണാഡി രമേശ് എന്നിവരടങ്ങിയ ഡിവിഷണൽ ബെഞ്ചിന്റേതാണ് ഈ നിരീക്ഷണം. മസ്ജിദിൽ ഉച്ചഭാഷിണി സ്ഥാപിക്കാൻ സംസ്ഥാന അധികൃതർക്ക് നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ട് മുഫ്തിയാർ അഹമ്മദ് എന്നയാൾ നൽകിയ റീട്ട് ഹർജി പരിഗണിക്കവെയാണ് കോടതി ഈ ഉത്തരവ് നൽകിയിരിക്കുന്നത്. മതസ്ഥാപനങ്ങൾ പ്രാർത്ഥിക്കാനുള്ളതാണ് എന്നും ഉച്ചഭാഷിണി ഉപയോഗം അവകാശമായി പരിഗണിക്കാൻ സാധിക്കില്ല എന്നും പറഞ്ഞ കോടതി റീട്ട് ഹർജി തള്ളുകയും ചെയ്തു. പ്രദേശത്തെ മസ്ജിദുകൾ സ്ഥാപിച്ചിട്ടുള്ള ഉച്ചഭാഷിണികൾ മൂലമുണ്ടാകുന്ന ശബ്ദ മലിനീകരണത്തിനെതിരെ പോലീസ് നിഷ്ക്രിയത്വം ആരോപിച്ച് സൻബാൻ കുളിർക്ക ജാഹോ നെഹ്റു നഗർ റെസിഡൻസ് വെൽഫെയർ അസോസിയേഷനും Shivasrishti co operative housing society association ലിമിറ്റഡും ചേർന്ന് സമർപ്പിച്ച ഹർജിയിലാണ് ബോംബെ ഹൈക്കോടതി വിധി പ്രസ്താവിച്ചത്. നേരത്തെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലിൽ യോഗി ആദിത്യനാഥിന്റെ നേതൃത്വത്തിലുള്ള ഉത്തർപ്രദേശ് സർക്കാർ സംസ്ഥാനത്തുടനീളമുള്ള മതസ്ഥലങ്ങളിൽ നിന്ന് അനധികൃത ഉച്ചഭാഷിണികൾ നീക്കം ചെയ്യാൻ ഉത്തരവിട്ടിരുന്നു. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മുസ്ലിം പള്ളികളിൽ ബാങ്ക് വിളിക്കാൻ അനുവദിക്കരുതെന്നും ബാങ്ക് വിളി നിരോധനം നടപ്പാക്കണമെന്നും ഹിന്ദു ജനജാഗൃതി സമിതി ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. ഗോവയിലെ മുസ്ലിം പള്ളികളിൽ ഉച്ചഭാഷിണി ഉപയോഗിച്ചുകൊണ്ട് ബാങ്ക് വിളിക്കുന്നത് തടയാനുള്ള ഉത്തരവ് നടപ്പാക്കണമെന്ന ആവശ്യവുമായി ഹിന്ദുത്വ വലതുപക്ഷ സംഘടനയായ ഹിന്ദു ജനജാഗൃതി സമിതിയാണ് രംഗത്ത് വന്നത്. പള്ളികളിൽ നിന്നുള്ള ഉച്ചത്തിലുള്ള ബാങ്ക് വിളിയുടെ മുഴക്കം കാരണം എല്ലാ മതത്തിൽപ്പെട്ടവരും ഉച്ചത്തിലുള്ള പ്രാർത്ഥന കേൾക്കാൻ നിർബന്ധിതരാകുന്നുവെന്നും ഇത് മതസ്വാതന്ത്ര്യമല്ല എന്നും അതേ തത്വം ഉപയോഗിച്ച് മറ്റെല്ലാ മതക്കാരും ഉച്ചഭാഷിണി സ്ഥാപിക്കാൻ തുടങ്ങിയാൽ ഇതൊരു വലിയ പ്രശ്നമാകുമെന്നുമാണ് ജനജാഗൃതി സമിതി യോഗ കൺവീനറായ മനോജ് അന്ന് പറഞ്ഞത്.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ചിൽ വരുൺ പ്രിയോക്കർ എന്ന വ്യക്തി സമർപ്പിച്ച ഹർജിയിൽ അനധികൃതമായി ഉച്ചഭാഷിണി ഉപയോഗിക്കുന്നത് നിരോധിച്ച് നോർത്ത് ഗോവ അഡീഷണൽ കളക്ടർ ഉത്തരവിട്ടിരുന്നു. ഹൈക്കോടതിയുടെ ഗോവ ബെഞ്ച് ഭരണകൂടത്തിന്റെ നിർദ്ദേശത്തെ തുടർന്നായിരുന്നു കളക്ടറുടെ ഉത്തരവെന്നും ഹിന്ദു മനോജ് പറഞ്ഞു. അതേപോലെ തന്നെ ഇവരുടെ പരാതി പരിഹരിക്കാൻ നോർത്ത് ഗോവ അഡീഷണൽ കളക്ടറോട് ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും അന്ന് വ്യക്തമാക്കിയിരുന്നു. പരാതി കേൾക്കുകയും പള്ളിയിൽ നിന്ന് പ്രതികരണം തേടുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ ബന്ധപ്പെട്ട അധികാരികളുടെ മുൻകൂർ അനുമതി ഇല്ലാതെ തന്നെ പള്ളികളിൽ ഉച്ചഭാഷിണി ഉപയോഗിക്കരുതെന്ന് ഉത്തരവിടുകയും ചെയ്തിരുന്നു. പ്രസ്തുത മസ്ജിദുകളിൽ പതിവായി നിരീക്ഷണം നടത്തുവാനും അതുപോലെ തന്നെ പ്രസ്തുത ഉത്തരവ് പാലിക്കുന്നുണ്ടോ എന്ന് ഉറപ്പാക്കാനും അവർക്ക് അന്ന് നിർദ്ദേശവും നൽകിയിരുന്നു. News desk Karma News.